സണ്ണി ജോസഫ് ഇപ്പോൾ ഒരു ഇത്രയും കാലം പിന്നെ കോൺഗ്രസിൻ്റെ മുകൾ തട്ടിൽ തന്നെ പ്രവർത്തിച്ച ഒരാൾ കെ പി സി പ്രസിഡന്റ് ആകുന്നതിൽ നമ്മളൊരു അതിശയം കാണേണ്ടതില്ല. പക്ഷേ സി നോക്ക്, അദ്ദേഹത്തെ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്ന അദ്ദേഹം ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ പ്രതിനിധിയായിട്ട് വരുന്നു എന്നുള്ളതാണ്. അത്
അങ്ങനെ സത്യം പറഞ്ഞാൽ അങ്ങനെ ക്രിസ്ത്യൻ സമുദായം ഇതിൽ ഇടപെട്ടിട്ടില്ല. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി
ഞാൻ പറയുന്നത് അവർ ഇടപെട്ടു എന്നുള്ളതല്ല, അവർ ഇടപെട്ടതായിട്ട് വാർത്തകളുണ്ടായിരുന്നു.
ആ വാർത്തകൾ ഞാൻ പറയുന്നത്
എന്ന് മാത്രമല്ല, മൂന്ന് പേരുകൾ വന്ന് പ്രധാനമായിട്ട് വന്ന പേരുകളും ക്രിസ്ത്യൻ പേരുകളായിരുന്നു.
അതെ അതെ ആ
അത് അത് പാർട്ടിക്ക് ഗുണം ചെയ്യുവോ, മുന്നണിക്ക് ഗുണം ചെയ്യുവോ, നമ്മുടെ സംസ്ഥാനത്തിന് രാഷ്ട്രീയത്തിന് ഗുണം ചെയ്യുവോ?
അല്ല പാ സാധാരണ സാധാരണ പാർട്ടി ഒരു കാര്യം ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോഴല്ല, കെ കരുണാകരൻ്റെ കാലത്ത് മുതൽ.
ആ അതുണ്ട്.
അതായത് പാർലമെൻ്ററി പാർട്ടി നേതാവും കെ പി സി സി പ്രസിഡൻറ്റും ഒരേ കമ്മ്യൂണിറ്റി പാടില്ല എന്നെടുക്കാറുണ്ട്. പക്ഷേ വിവിധ കമ്മ്യൂണിറ്റികൾ മാറി വരും. ഇപ്പോൾ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മഹാഭൂരിപക്ഷം എ കെ ആന്റണി ആയിരുന്നു K P C president.
അങ്ങനെയായിരുന്നു K P C president,
അത് A K Antony A C സിയിലായിരുന്നപ്പോൾ പത്മനാഭൻ വക്കീലായിരുന്നു, അതിലും എ എൽ ജേക്കബ് ആയിരുന്നു.
K P C
അങ്ങനെയൊക്കെ ഒരു ബാലൻസ് നോക്കാം. പക്ഷേ ഇന്ന സമുദായത്തിന് പർട്ടിക്കുലറായിട്ട് ഇന്ന സമുദായം തന്നെ വേണം എന്ന് ഒരിക്കലും പാർട്ടി അങ്ങനെ ഒരു നയം സ്വീകരിച്ചിട്ടില്ല.
ആയിട്ട്
ഇത്തവണ ദൗർഭാഗ്യവശാൽ അങ്ങനെ ചില പ്രചരണങ്ങളുണ്ടായി. അതായത് ക്രൈസ്തവ സഭ അറിയാതെ തന്നെ അവരുടെ പേര് അനാവശ്യമായിട്ട് വലിച്ചഴക്കപ്പെട്ടു. അത് വളരെ ദൗർഭാഗ്യകരമാണ്. അങ്ങനെയൊന്നും സംഭവം ഉണ്ടാവാൻ പാടില്ലായിരുന്നു സത്യത്തിൽ.
ഇത് ഇത് പലപ്പോഴും കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഒരു കുറച്ചൊരു പിന്നെ സൂക്ഷ്മത കുറവ് കാണിക്കാതെ ഇരിക്കുന്നു എന്നുള്ളൊരു ആരോപണം എനിക്കുണ്ട്. പണ്ട് അഞ്ചാം മന്ത്രിയുടെ കാര്യത്തിൽ ഇത് തന്നെയായിരുന്നു നടന്നത്.
അതെ, ആ
ഇത് അനാവശ്യമായി വലിച്ചു നീട്ടിക്കൊണ്ടുപോയി മുസ്ലിം ലീഗിന് കൊടുക്കണോ വേണ്ടയോ എന്നൊരു തീരുമാനം എടുക്കാതെ അത് കൊണ്ടുപോവുകയും ശരിക്കും നമ്മുടെ നമ്മുടെ സമൂഹത്തിലൊരു സാമുദായിക ധ്രുവീകരണം തുടങ്ങിയത് ആ സമയത്ത്.
അതിന് പറ്റി അന്ന് പറ്റിയൊരു പാളിച്ച. ഇപ്പം ഞാൻ പറയാം, കേരളത്തിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ട് വരുമ്പോൾ അതുവരെ മുസ്ലിം ലീഗിന് രണ്ട് മന്ത്രിമാരാണ് ഉണ്ടായത്. എന്നാൽ തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അദ്ദേഹം മൂന്ന് മന്ത്രിമാരെ കൊടുത്തു. മൂന്ന് മന്ത്രിമാരെ, കാരണം അവരുടെ എണ്ണം കൂടി എം എൽ എമാരുടെ. അപ്പോൾ ഇത് ഒറ്റയടിക്കാൻ ഈ മൂന്ന് മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. ഒരു വിവാദവും ആരും ഉണ്ടാക്കിയിട്ടില്ല. തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരൻ വീണ്ടും മുഖ്യമന്ത്രിയായപ്പോൾ നാല് പേരെ കൊടുത്തു.
നാല്
കാരണം പത്തൊൻപത് എം എൽ എമാരായി അവർക്ക്. അപ്പോൾ നാല് പേരെ കൊടുത്തു. പക്ഷേ വേറെ മാറ്റവും വന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഒന്നും കൊടുത്തിട്ടില്ല, നാല് മന്ത്രിസ്ഥാനം മാത്രം കൊടുത്തു. അന്ന് അദ്ദേഹം പറഞ്ഞു പത്തൊമ്പത് പേരുണ്ട് അവർക്ക്, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്പർ കൂട്ടണം. അങ്ങനെ നമ്പർ കൂട്ടി. അതോടൊപ്പം തന്നെ ഈ രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യഘട്ട പുനഃസംഘടനയിൽ തന്നെ അഞ്ച് കൊടുത്തിരുന്നെങ്കിൽ ആരും പ്രശ്നം ഉണ്ടാക്കില്ല.
ഒരു പ്രശ്നം കറക്റ്റ്
കാരണം ഇരുപത് പേരായി, ലീഗിൻ്റെ ഹയസ്റ്റ് നമ്പറായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ ലീഗിന് ലഭിച്ചത്.
ഓക്കെ
അപ്പോൾ അന്ന് അഞ്ച് അഞ്ച് മന്ത്രിമാർ ലീഗിന് കൊടുത്തു എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിന് അന്ന് മുപ്പത്തൊമ്പത് പേരേ ഉള്ളൂ.
ഉള്ളൂ
മുപ്പത്തൊമ്പത് പേരുള്ള കോൺഗ്രസ്സിന് പത്ത് മന്ത്രിമാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെ. അപ്പോൾ എന്തുകൊണ്ട് ഒരു അഞ്ച് മന്ത്രി സ്ഥാനം രണ്ടാം സ്ഥാനക്കാരായിട്ടുള്ള മുന്നണിയിൽ രണ്ടാം സ്ഥാനക്കാരായിട്ടുള്ള പാർട്ടി, അതും കോൺഗ്രസിൻ്റെ പകുതിയിൽ കൂടുതൽ അംഗസംഖ്യ അവർക്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർക്ക് അഞ്ച് കൊടുത്താൽ അത് ഒരു പ്രശ്നവുമില്ല. പക്ഷെ അന്ന് പറ്റിയൊരു പാളിച്ച, ഇതിങ്ങനെ വലിച്ചു നീട്ടി അഞ്ചാം മന്ത്രി അഞ്ചാം മന്ത്രി എന്ന് പറയുകയും അത് കുറേയൊക്കെ ഒരു കമ്മ്യൂണലായിട്ടുള്ളൊരു പോളറൈസേഷനിലേക്ക് പോവുകയുണ്ടായി.
അതെ,
അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വട്ടിയൂർക്കാവിലൊക്കെ പതിമൂവായിരം വോട്ട് കിട്ടിയ ബി ജെ പിയാണ് പിന്നത്തെ ഇലക്ഷനിൽ നാൽപ്പത്തി മൂവായിരത്തിലേക്ക് എത്തിയത്.
ഉം.
രണ്ടായിരത്തി പതിനൊന്നിൽ നിന്നും രണ്ടായിരത്തി പതിനാറിലേക്കുള്ള ബി ജെ പിയുടെ വളർച്ചയ്ക്ക് അവർ വളമായിട്ട് ഉപയോഗിച്ചത് ഈ അഞ്ചാം മന്ത്രിസ്ഥാനമായിരുന്നു.
ഉം.
അപ്പോൾ അത് അന്ന് നമുക്ക് പറ്റിയൊരു പാളിച്ചയാണ്. മാത്രമല്ല വേറെ ഇതും കൂടെ സംഭവിച്ചു. കെ പി സി എക്സിക്യൂട്ടീവ് ചേർന്ന് അഞ്ചാം മന്ത്രിസ്ഥാനം കൊടുക്കരുതെന്ന് തീരുമാനിക്കുകയും മൂന്നാം ദിവസം കൊടുക്കേണ്ടി വരികയും ചെയ്തു.
ഉം. ശരി.
നേരെ മറിച്ച് ഉമ്മൻചാണ്ടി സത്യപ്രതിജ്ഞ ചെയ്ത അന്ന് തന്നെ അഞ്ച് മന്ത്രിമാർ മുസ്ലിം ലീഗിൻ്റെ സത്യപ്രതിജ്ഞ ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ചർച്ച ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ അന്ന് പറ്റിയൊരു പാളിച്ചയാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റെല്ലാം തർക്കങ്ങളൊക്കെ പാർട്ടിക്കകത്തുള്ള തർക്കങ്ങളൊക്കെ നമുക്ക് നാളെ പരിഹരിക്കാൻ കഴിയും. പക്ഷെ ഒരു കമ്മ്യൂണലായിട്ടുള്ള ചേരിതിരിവോ അത് അതിനെ സംബന്ധിച്ച പ്രചരണമോ വന്നാൽ അത് പാർട്ടിക്ക് ക്ഷീണം ചെയ്യും. അതുകൊണ്ട് ഭാവിയിൽ ഈ കാര്യങ്ങളിലൊക്കെ പാർട്ടി കൂടുതൽ ജാഗ്രത പുലർത്തുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.